രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിമൂന്നാം തീയതി പാലക്കാട് ജില്ലയിലെ ചിറ്റൂറിനടുത്തുള്ള ഗോപാലപുരം എന്ന് പറയുന്ന ഗ്രാമം. ആ ഗ്രാമത്തിൽ ചില പുതുമുഖങ്ങൾ ഒരു രണ്ടോ മൂന്നോ ദിവസമായിട്ടിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. നാട്ടുകാരൊക്കെ വിചാരിച്ചു ആ ഏതെങ്കിലും ജോലിക്ക് വന്ന ആൾക്കാരായിരിക്കാം. കാരണം കടയിലുണ്ട്, ഷാപ്പുകളിലുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും കുറേ പുതുമുഖങ്ങളായ ആളുകളെ ഇങ്ങനെ കാണുന്നുണ്ട്. ജനങ്ങൾ പരസ്പരം ചോദിച്ചു, ആരാണ്? അപ്പോൾ തമിഴ്നാടിനോട് ചേർന്നിരിക്കുന്ന പ്രദേശമാണ്. അപ്പോൾ വല്ല ജോലിക്കും വന്ന തമിഴന്മാരായിരിക്കാം. ആരോടും അങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ല. അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് പോകുന്നതാണ് കാണുന്നത്. പിന്നെ ചില വാഹനങ്ങളും വരാറുണ്ട്. രാത്രിയാകുമ്പോഴൊക്കെ ചില വാഹനങ്ങൾ വന്നു പോകുന്നു. എന്നാൽ ഈ ഗ്രാമത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ജനങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ഏതായാലും അവരത്ര മൈൻഡൊന്നും ചെയ്യാൻ പോയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായ ഒരുപാട് തൊഴിലാളികൾ താമസിക്കുന്ന ഒരു മേഖലയാണ് ഗോപാലപുരം എന്ന് പറയുന്ന മേഖല. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിമൂന്നാം തീയതി ഒരു ദിവസം രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ട് ഒരു വണ്ടി പെട്ടെന്ന് വന്ന് അവിടെ നിർത്തുന്നു. അങ്ങനെ ഓടിപ്പോയിട്ട് അവിടെയുള്ള ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ നിന്നും അവരുടെ ഭർത്താവിനെ പിടിച്ചിറക്കി കൊണ്ടുപോകുന്നതാണ് കണ്ടത്. അവരുടെ ബഹളം കേട്ട് നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി, അയ്യോ തട്ടിക്കൊണ്ടുപോകുന്നേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ആ വണ്ടിയുടെ പുറകെ ഓടി. പക്ഷേ വന്ന സ്പീഡിൽ തന്നെ ഈ മനുഷ്യനെ വണ്ടിയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ആ വണ്ടി ആർക്കും തടുക്കാൻ കഴിയുന്നതിന് മുമ്പേ ആ വണ്ടി ആ സ്ഥലം വിട്ടു കഴിഞ്ഞിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഒരാൾക്ക് പോലും മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ നാട്ടുകാരെല്ലാവരും കൂടി പഞ്ചായത്ത് മെമ്പറുടെ അടുത്തേക്ക് പോയി ആ മെമ്പറോട് വിവരം പറഞ്ഞു. അങ്ങനെ മെമ്പർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം പറഞ്ഞു, സാർ ഇവിടെ നിന്നും ഒരാളെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു, നമ്മുടെ ബിന്ദുവിൻ്റെ ഭർത്താവ് സെൽവരാജിനെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. സെൽവരാജാണെങ്കിൽ ഒരു തുണിക്കച്ചവടക്കാരനാണ്, ഇനി തുണിക്കച്ചവടത്തിലുള്ള എന്തെങ്കിലും പ്രശ്നമാണോ എന്നുള്ള തരത്തിലായിരുന്നു നാട്ടുകാരെല്ലാവരും. പക്ഷേ പോലീസുകാർ മെമ്പറോട് പറഞ്ഞ കാര്യം കേട്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗോപാലപുരത്തെ ജനങ്ങൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ മലയാളത്തിലെയും തമിഴിലെയും ഇന്ത്യയിലെ തന്നെ ഒട്ടുമിക്ക ചാനലുകളുടെയും ഒ ബി വാൻ ബിന്ദു എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ആ ഒരു കൊച്ചു വീട്ടിലേക്ക് വന്ന് എല്ലാവരും ബിന്ദുവിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആരാണ് നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരെന്താണ്, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി എന്നുള്ള ചോദ്യങ്ങൾ ബിന്ദുവിനും കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. അതുപോലെ നാട്ടുകാർക്കും കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. എല്ലാവരും പരസ്പരം നോക്കുകയാണ്. അപ്പോഴാണ് ചാനലുകാരുടെ ആ ഒരു റിപ്പോർട്ട് കണ്ട് എല്ലാവരും അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ്. അതെ, ആരാണ് സെൽവരാജ്? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തഞ്ചാം തീയതി കോട്ടയം പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ജോയി സാറും പോലീസ് ഡ്രൈവറായ മണിയമ്പിള്ളയും കൂടിയിട്ട് ജവ ജവഹർ ജംഗ്ഷനിൽ വാഹന പരിശോധന ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി പന്ത്രണ്ടര മണിയായി കാണും. അപ്പോഴാണ് ഒരു മാരുതി ഒമിനി അവരുടെ മുന്നിലേക്ക് വന്നത്. ഒമിനി നോക്കുമ്പോഴേ കൊല്ലം രജിസ്ട്രേഷനാണ്, കെ എൽ രണ്ട് എന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഏതായാലും ഡ്രൈവറോട് പോയി ചോദിച്ചു എവിടത്തേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ജോലി കഴിഞ്ഞ് വരുന്നതാണ് സാർ, എൻ്റെ പേര് ആന്റണി എന്നാണ്. അപ്പോൾ എവിടെയാണ് വീട് എന്ന് ചോദിച്ചപ്പോൾ കൊല്ലം കുണ്ടറയാണെന്ന് പറയുകയും അങ്ങനെ ലൈസൻസൊക്കെ എടുത്തു കൊടുത്തു. അതൊക്കെ പരിശോധിക്കുന്നു, അതൊക്കെ ശരിയാണ്. വെള്ളം അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സാർ എന്ന് പറഞ്ഞു. ഏതായാലും ഒന്ന് ഊതിക്കോളൂ എന്ന് പറഞ്ഞു ഊതിക്കുകയാണ്. അതിനുശേഷം ജോയി സാർ ഇത് ക്ലിയർ ആണെന്ന് പറഞ്ഞപ്പോഴേ ജോയി സാർ പറഞ്ഞു, പിന്നെ അതിൻ്റെ ഉള്ളൊന്ന് പരിശോധിച്ചിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഉള്ളു പരിശോധിച്ചപ്പോൾ കണ്ട കാഴ്ച ശരിക്കും ഞെട്ടിപ്പോകുന്നതായിരുന്നു. കാരണം അതിൻ്റെ അകത്ത് കൊടുവാളും കത്തിയും അതുപോലെ തന്നെ ചുറ്റികയും എല്ലാം ഉണ്ടായിരുന്നു. ഒന്നുകിൽ ഇയാളൊരു മോഷ്ടാവാണ്, അല്ലെങ്കിൽ ഇയാളൊരു റിപ്പറാണ്. ആ ഒരു തരത്തിലാണ് ഇതാ ഇയാളുടെ വണ്ടി മുഴുവൻ. അങ്ങനെ സാറേ ഈ വണ്ടി പിഴയാണെന്ന് പറയുകയും അപ്പോൾ തന്നെ ആന്റണിയെ പിടിച്ച് അവിടെ പിടിച്ചു നിർത്തുകയാണ്. ഏതായാലും ആന്റണിയോട് പറഞ്ഞു ജീപ്പിൽ കയറാൻ വേണ്ടി പറഞ്ഞ് ആന്റണിയെ ജീപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇയാൾ നേരെ അരയിലുള്ള കത്തിയെടുത്തിട്ട് ഈ പിന്നെ മണിയൻ പിള്ളയെ കുത്തുകയാണ്. മണിയൻ പിള്ളയ്ക്ക് മൂന്ന് കുത്താണ് ഏറ്റത്. മണിയൻ പിള്ളയുടെ അലർച്ച കേട്ട് ഓടി ജോയി സാർ അവിടത്തേക്ക് വന്നു. അങ്ങനെ ജോയി സാറേയും കുത്തി. രണ്ട് പോലീസുകാരും മരണത്തോട് മല്ലടിച്ച് ആ റോഡിൽ കിടക്കുകയാണ്. ആന്റണിയാണെങ്കിൽ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പെട്ടെന്ന് അതുവഴി വന്ന നാട്ടുകാർ എല്ലാവരും ചേർന്ന് ഈ രണ്ട് പോലീസുകാരെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ആരോ വിളിച്ചു പറഞ്ഞു പോലീസ് സ്റ്റേഷനിലേക്ക് ഇവിടുത്തെ എസ് എസ് ഐയും അതുപോലെ തന്നെ പോലീസുകാരനും കുത്തേറ്റിട്ടുണ്ടെന്ന് പറയുകയും രാത്രി തന്നെ പാരിപ്പള്ളി പോലീസ് സ്റ്റേഷൻ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് നിറഞ്ഞു എന്നുള്ളതാണ്. അതായത് എല്ലാ പോലീസ് ഉദ്യോഗം അവിടെ വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് പേരെയാണ് കുത്തിയിരിക്കുന്നത്. അതിലൊരാൾ പുലർച്ചെ മരിക്കുകയും ചെയ്തു. മണിയൻപിള്ള എന്ന് പറയുന്ന പോലീസ് ഡ്രൈവറാണ് പുലർച്ചെ മരിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ ഈ വണ്ടിയിലുള്ള അന്വേഷണമാണ് തുടങ്ങിയത്, ഈ മാരുതി ഒമിനിയിലുള്ള. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്നും മറ്റൊരു നമ്പർ പ്ലേറ്റ് കൂടി കിട്ടുകയാണ്. അത് തമിഴ്നാട് രജിസ്ട്രേഷൻ്റെ ഒരു നമ്പർ പ്ലേറ്റാണ്. പക്ഷേ അതിൽ നിന്നും കിട്ടിയ രേഖയുടെ അടിസ്ഥാനത്തിൽ ഇത് ആന്റണി എന്ന് പറയുന്ന കുപ്രസിദ്ധ ഒരു കള്ളനാണെന്നും രണ്ടായിരത്തി നാല് മുതൽ മോഷണക്കേസിൽ പിടിക്കപ്പെട്ട് രണ്ടായിരത്തി എട്ട് വരെ ജയിൽ ശിക്ഷ അനുഭവിച്ചൊരു വ്യക്തിയാണെന്നും മനസ്സിലാകുന്നു. അങ്ങനെ പോലീസ് നേരെ കുണ്ടറയിലേക്ക് പോകുന്നു. പക്ഷേ അവിടെ നിന്നും ആന്റണി മുങ്ങിയിരിക്കുകയാണ്. ഏതായാലും കുണ്ടറയിൽ നിന്നും ആന്റണിയുടെ ഭാര്യ വീട് കണ്ടെത്തുന്നു. തിരുവനന്തപുരം ഉള്ളൂരിലുള്ള സൂസൻ എന്ന് പറയുന്ന സ്ത്രീയാണ് ആന്റണിയുടെ ഭാര്യ എന്ന് കണ്ടെത്തുന്നു. ആന്റണിയെ തേടി പോലീസ് തിരുവനന്തപുരത്തുള്ള ഉള്ളൂരിലെത്തി. ഉള്ളൂരിലെത്തിയിട്ട് സൂസന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു സ്ത്രീയുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു കൈക്കുഞ്ഞുമുണ്ട്, പിന്നെ മറ്റൊരു ഒരു ആണുങ്ങളും ഉണ്ടായിരുന്നു, ഒരു പുരുഷനും ഉണ്ടായിരുന്നു അവിടെ. ഏതായാലും ഇവ ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണ്, നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരെന്നാണ് സ്ത്രീകളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആന്റണി എന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ സൂസൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ സൂസൻ എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞു. അതായത് സ്വന്തം മകളെ അല്ലെങ്കിൽ ഭാര്യയുടെ മകളെയാണ് ആന്റണി വിവാഹം കഴിച്ചത് എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും അവിടെ പോലീസ് കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ആന്റണിയുടെ ഭാര്യയാണെങ്കിലും മറ്റൊരു പുരുഷനെ വീട്ടിൽ കയറ്റിയിരിക്കുകയാണ്. അതെന്തിനാണെന്ന് ഏകദേശം പോലീസുകാർക്ക് മനസ്സിലായി. പക്ഷേ അതൊന്നുമല്ല ഇപ്പോഴത്തെ പോലീസിൻ്റെ വിഷയം. പോലീസിൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റണിയെ പിടികൂടുക എന്നുള്ളതാണ്. ഏതായാലും ആന്റണി മുങ്ങിയിരിക്കുന്നത് സൂസൻ്റെ കൂടെയാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ ആന്റണിയെ തപ്പി പോലീസ് ഇറങ്ങി. പക്ഷേ രണ്ടര വർഷം അന്വേഷിച്ചിട്ടും ആന്റണി എവിടെയാണെന്ന് ഒരാൾക്ക് പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ആന്റണിയെ പറ്റി കൂടുതൽ പോലീസുകാർ അന്വേഷിച്ചപ്പോഴേ ഇരുന്നൂറോളം കേസുകൾ തമിഴ്നാട്ടിൽ മാത്രമുണ്ട്. അത് ആടുമോഷണം മുതലുള്ള കേസുകളാണ്. അപ്പോൾ ആടുമോഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യകാലത്തൊക്കെ ആടിനെ മോഷ്ടിക്കുക, വിൽക്കുക എന്നുള്ളതാണ്.
ആന്റണിയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഒരു വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കലാണ്. അതായത് സ്ത്രീകൾക്ക് കൊണ്ടുപോയിട്ട് സ്വർണവും പണവും കൊടുക്കുക, അങ്ങനെ അവരെ വശീകരിക്കുക. ഏകദേശം ഇരുപതോളം കല്യാണങ്ങളാണ് ഇയാൾ കഴിച്ചിരിക്കുന്നത്. അതിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം രണ്ടാം വിവാഹങ്ങളായിരുന്നു. അതായത് രണ്ട് മക്കളുള്ള കുട്ടികളെ, രണ്ട് മക്കളുള്ള സ്ത്രീകളെയും വിധവകളെയും അങ്ങനെയുള്ള ചില ആൾക്കാരൊക്കെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ മാലയും വളയും ഒക്കെ കൊടുത്ത് പ്രലോഭിപ്പിച്ച് ഇയാളുടെ കൂടെ കൂട്ടാറുണ്ട്. അങ്ങനെ നിരവധി കുടുംബങ്ങൾ തകർത്തുകൊണ്ട് ഇയാൾ ഒരുപാട് സ്ത്രീകളെ ഇയാളുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ തിരുവനന്തപുരത്തുള്ള ഉള്ളൂരിലെ സൂസന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച, അവിടെ ഒരു സ്ത്രീയുണ്ട്, അതുപോലെ തന്നെ ഒരു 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 കൈക്കുഞ്ഞുമുണ്ട്, പിന്നെ മറ്റൊരു പുരുഷനുമുണ്ട്. ഏതായാലും ഈ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ പേര് ആന്റണി എന്നാണ്. അപ്പോൾ സൂസൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ സൂസൻ എൻ്റെ അമ്മയാണ്. പോലീസുകാർക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴാണ് മനസ്സിലായത് ഈ സൂസൻ എന്ന് പറയുന്നത് ആന്റണിയുടെ ഭാര്യയാണ്. സൂസൻ്റെ മകളാണ് ശ്രീകല. ശ്രീകലയെ കല്യാണം കഴിച്ചതും ആന്റണി തന്നെയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂസന് ഒരു മകളുണ്ടായിരുന്നു. അപ്പോൾ ആന്റണി കല്യാണം കഴിക്കുമ്പോൾ തന്നെ ഈ സൂസൻ്റെ മകൾക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് പ്രായമുണ്ട്. അങ്ങനെ പെണ്ണിന് പതിനെട്ട് വയസ്സായപ്പോൾ സൂസൻ പറഞ്ഞു, ഏതായാലും എൻ്റെ മകളുടെ കല്യാണം നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഈ ആന്റണി പറഞ്ഞു, ഞാനിവിടെ ഉള്ളപ്പോൾ എന്തിനാണ് മറ്റൊരാൾ എന്ന്. ശ്രീകലക്കും അത് ഇഷ്ടം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റണി ഒരു ലാവിഷായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് എന്തും വാങ്ങിച്ചു കൊടുക്കും, അങ്ങനെയാണ്. ഇഷ്ടംപോലെ പണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെയുള്ള മോഷണങ്ങളല്ലേ നടത്തുന്നത്. ഏതായാലും ശ്രീകല പറഞ്ഞു, എനിക്ക് ആന്റണി ചായനെ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്കും മകൾക്കും ഒരേ ഒരു ഭർത്താവ് മാത്രം. ഏതായാലും ആന്റണി പിന്നെ ശ്രീകലക്കൊരു കുഞ്ഞിനെയും സമ്മാനിച്ചു എന്നുള്ളതാണ്. പക്ഷേ അവിടെ കണ്ട മറ്റൊരു പുരുഷൻ ആരാണ്, അതാരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഇപ്പോൾ ആന്റണി ചായൻ ഇങ്ങോട്ട് വരാറില്ല, അതുകൊണ്ട് ഞാൻ ഇയാളെ തൽക്കാലമായിട്ട് ഇവിടെ വച്ചുകൊണ്ടിരിക്കലാണ് എന്ന് പറയുകയും അങ്ങനെ പോലീസുകാർക്ക് മനസ്സിലായി ഇവിടെ നടക്കുന്നത് വേറെ പരിപാടിയാണ്. പക്ഷേ പോലീസുകാർക്ക് അതൊന്നുമല്ല വിഷയം. അങ്ങനെ ശ്രീകലയിൽ നിന്നും മറ്റൊരു സ്ത്രീയുടെ നമ്പർ കൂടി കിട്ടുകയാണ്. മറ്റൊരു സ്ത്രീയുടെ അഡ്രസ്സാണ് കിട്ടുന്നത്. അങ്ങനെ ആ അഡ്രസ്സിൽ പോയപ്പോൾ അത് ഇരുപത് വയസ്സുള്ള ഗിരിജ എന്ന് പറയുന്നൊരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീയെയും ഇതേപോലെ വിവാഹം കഴിച്ചത് ആന്റണിയാണ്. അപ്പോൾ ആന്റണിയുടെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റണിയുടെ പിന്നെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ്. സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിച്ച് ഒഴിവാക്കിയവർ, ഇല്ലെങ്കിൽ പിന്നെ ഭർത്താവ് മരണപ്പെട്ടവർ, ഇനി ഭർത്താവ് ഉണ്ടായിട്ടും ചില ആൾക്കാർക്കൊക്കെ ഇയാൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് മാലയും വളയും ഒക്കെ കൊടുത്ത് അവ അവരെ വശീകരിക്കും. എന്നിട്ട് പറയും, ഭർത്താവിനെ നീ രണ്ട് ദിവസം എവിടെയെങ്കിലും പറഞ്ഞു വിടുമെന്ന് പറയും. അങ്ങനെ ഭർത്താവിനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഇയാളുടെ കൂടെ കൂടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ കൂടിയ ഒരാളാണ് ഏഞ്ചൽ എന്ന് പറയുന്നൊരു യുവതി. ആ യുവതിക്ക് ഭർത്താവും മക്കളൊക്കെ ഉള്ളതാണ്. പക്ഷേ ആന്റണി ചായം വരുമ്പോഴേ ഭർത്താവിനെ എവിടെയെങ്കിലും ടൂറ് പറഞ്ഞു വിടും. അങ്ങനെ ഭർത്താവ് ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടേ വരൂ. അത് അത് അപ്പോഴേക്കും ആന്റണിയും അതുപോലെ ഏഞ്ചലും നല്ല രീതിയിലൂടെ സുഖിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഇരുപതോളം ഭാര്യമാരാണ് ഇയാൾക്കുള്ളതെന്ന് പോലീസിന് മനസ്സിലായി. അത് മാത്രവുമല്ല, തമിഴ്നാട്ടിൽ മാത്രം ഇരുന്നൂറോളം കേസുകളുണ്ട്. പിന്നെ ഇയാളുടെ പേര് ആന്റണി എന്ന് മാത്രമല്ല, ആട് ആന്റണി എന്ന് കൂടിയാണ് എന്ന് മനസ്സിലാവുകയാണ്. കാരണം ഇയാൾ തമിഴ്നാട്ടിൽ ഒരുപാട് ആടുകളെ മോഷ്ടിച്ച് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിരവധി സ്ത്രീകളെ ഇരുപതോളം കല്യാണം കഴിച്ച ഈ ഒരു വ്യക്തി ഏതായാലും മുങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സൂസൻ്റെ കൂടെയാണ്. കാരണം എത്ര സ്ത്രീകളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും സൂസനാണ് ഇയാളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ എന്ന് പറയുന്നത്. സൂസനാണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയുക, പൈസയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് സൂസനാണ്. അതുമാത്രവുമല്ല, ഓരോ സമയത്തും ഇയാൾക്ക് കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പത്രത്തിൽ പരസ്യം നൽകും. അങ്ങനെ പെണ്ണ് കാണാൻ പോകുമ്പോൾ സൂസൻ സഹോദരിയും അതുപോലെ ശ്രീകല സഹോദരിയുടെ മകളുമാണ്. അങ്ങനെയാണ് ഇവർ ഓരോ വീട്ടിലും പോയി പെണ്ണ് കാണുന്നത്. പക്ഷെ പെണ്ണ് കണ്ട് കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പോഴേക്കും ഇയാളെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാകും. ഓരോ ഒന്നോ രണ്ടോ വളയോ മാലയോ കൊടുത്തിട്ട് ഇയാൾ ഏകദേശം ഒരു മാസമോ രണ്ട് മാസമോ ആ സ്ത്രീകൾ കൂടി അങ്ങ് താമസിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വരുന്ന സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഭർത്താവ് മരിച്ചിട്ടൊരു തുണയില്ലാത്തവർ, അതുപോലെ തന്നെ ഈ പിന്നെ എന്താ ദാരിദ്ര്യം അനുഭവിക്കുന്ന ചില സ്ത്രീകൾ, ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പണക്കാരനായ ജെന്റിൽമാനായ ആന്റണിയെ കാണുമ്പോൾ തന്നെ ഇവരെല്ലാവരും വീണുപോകും എന്നുള്ളതാണ്. അതിനാണെങ്കിൽ സൂസൻ എല്ലാവിധ സഹായങ്ങളും ചെയ്യും. ഏതായാലും ഇയാളുടെ ഉള്ളൂരിലുള്ള വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേരാണ് ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരുന്നത്. അതായത് സൂസൻ, അതുപോലെ തന്നെ സൂസൻ്റെ മകൾ ശ്രീകല, പിന്നെ ഗിരിജ എന്ന് പറയുന്ന യുവതിയെയും കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് സൂസൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. അപ്പോൾ ഇവരെല്ലാവരും മൂന്ന് പേരും ചേർന്നാണ് അവിടെ ജീവിക്കുന്നത് എന്നാണ്. അങ്ങനെ ഏതായാലും ആന്റണിയെ പറ്റി പോലീസ് അന്വേഷിച്ചു. രണ്ടര വർഷത്തോളം ഒരു വിവരവുമില്ല. ഇതിനിടയിൽ ആന്റണി ഇന്ത്യയുടെയും അതുപോലെ തന്നെ ലോകത്തിലെ പല ഭാഗങ്ങളിലും നേപ്പാളിൽ വരെ പോയി എന്നുള്ളതാണ്. നേപ്പാളിൽ ഒരു സ്ഥലത്ത് പോയി അവിടെ കുറേ നാൾ താമസിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിർദി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവിടെ ഒരു പൂജാരിയായി. അങ്ങനെ പല സ്ഥലങ്ങളിലും ഇദ്ദേഹം മോഷണം നടത്തിക്കൊണ്ടേയിരുന്നു. എവിടുന്നും പിടിക്കപ്പെട്ടില്ല. മോഷണം നടത്തുന്നു, അതിലാവശ്യമാകുന്നു, പെണ്ണുങ്ങളെ സ്ത്രീകളെ കല്യാണം കഴിക്കുന്നു. അങ്ങനെയാണ് ഇയാൾ ഗോപാലപുരം എന്ന് പറയുന്ന സ്ഥലത്തെ ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിലെത്തുന്നത്. അപ്പോൾ ബിന്ദുവിൻ്റെ ഭർത്താവൊക്കെ മരിച്ചു, രണ്ട് മക്കളേ ഉള്ളൂ, രണ്ട് പെൺമക്കളാണ്. അതായത് ഒന്നിനും വഴിയില്ല, ജീവിതം വഴിമുട്ടുന്ന സാഹചര്യമാണ്. ഏതായാലും അങ്ങനെയാണ് ഒരു പത്ര പരസ്യം കണ്ടത്. അതായത് ഭാര്യ മരണപ്പെട്ടു പോയ സാമ്പത്തിക ശേഷി അല്ലെങ്കിൽ മധ്യവയസ്കനെ ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്, ഭാര്യയെ ആവശ്യമുണ്ട് എന്നുള്ള തരത്തിലൊരു പരസ്യം കണ്ടു. ബിന്ദു ഏതായാലും അതിൽ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ പേര് സെന്തിൽ എന്നാണ്, ഞാൻ തുണിക്കച്ചവടമാണ്, ഞാൻ പിന്നെ എന്താ തിരുപ്പൂ തിരുപ്പൂരിലും അവിടെയൊക്കെ പോയിട്ട് തുണിക്കച്ചവടം ചെയ്യുകയാണ് എൻ്റെ ജോലി, ഹോൾസെയിലാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇഷ്ടംപോലെ പൈസയുമുണ്ട്. അതുമാത്രവുമല്ല, ഈ ബിന്ദുവിൻ്റെ വീട്ടിലാണ് ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്, കമ്പ്യൂട്ടറുകളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഈ ബിന്ദുവിന് ഇതൊന്നും അറിയില്ല. ബിന്ദുവോട് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തിരുപ്പൂരിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യുന്നതാണ്, ഇത് പല ആൾക്കാർക്കും കൊടുക്കേണ്ടതാണെന്നാണ് ബിന്ദുവിനോട് പറഞ്ഞത്. അങ്ങനെ യാതൊരു പ്രശ്നവുമില്ലാതെ ഏകദേശം ഒന്നൊന്നര വർഷമായിട്ട് ബിന്ദുവിൻ്റെ കൂടെ താമസിക്കുകയാണ്. ഇതിനിടയിൽ ഈ വിദ്വാൻ പോയിട്ട് പാലായിലൊരു കല്യാണം കഴിച്ചു. പാലായിലൊരു കല്യാണം കഴിച്ചിട്ട് അവിടുന്ന് ഇയാൾക്ക് ആദ്യമായിട്ടൊരു അടി കിട്ടി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിച്ച് പിറ്റേ ദിവസമാണ് അറിയുന്നത് ഇയാളൊരു കള്ളനാണെന്ന്. അപ്പോൾ കള്ളനാണെന്ന് മാത്രമല്ല, ഏകദേശം ഒരു നാലഞ്ച് ലക്ഷം റുപ്യേൻ്റെ മുതലും അന്ന് ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു. ഏതായാലും ഈ സ്ത്രീ എന്ത് ചെയ്തു, ഇയാളെ പറ്റിച്ചിട്ടങ്ങ് മുങ്ങിക്കളഞ്ഞു. അതായത് ഈ നാലഞ്ച് ലക്ഷത്തിൻ്റെ മുതലും എടുത്തിട്ട് മറ്റൊരാളുടെ കൂടെ ആ സ്ത്രീ അങ്ങ് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ ഒരു വലിയൊരു ചതിയും കൂടി ഇയാൾക്ക് അതിൻ്റെ അടുക്ക് പറ്റി. എന്നിട്ടും നമ്മുടെ പോലീസിൻ്റെ കണ്ണിൽ ഇയാൾ പെട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇയാളെ പിടികൂടി കൊടുക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപയാണ് സർക്കാർ അന്ന് ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നിട്ടും ഈ മനുഷ്യനെ ആർക്കും പിടികൂടാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു ദിവസം ഈ ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ ഇയാൾ വരികയാണ്. ഈ ഏഞ്ചൽ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനെ പിന്നെ ടൂറ് വിട്ടിട്ട് ഏഞ്ചലും അതുപോലെ തന്നെ ഈ ആട് ആൻ്റണിയും കൂടിയിട്ട് ഒരു ദിവസം ഇങ്ങനെ കൂടുന്നൊരു പതിവുണ്ട്. ഒരു നാലോ അഞ്ചോ ദിവസം ആ വീട്ടിൽ തന്നെ ഉണ്ടാകും. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഭർത്താവ് എവിടെയെങ്കിലും ടൂറ് പോവുക, ഭർത്താവ് ഭർത്താവും മക്കളൊക്കെ വീട് പറഞ്ഞു, ഏഞ്ചലും അതുപോലെ ഇവർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു സുഹൃത്ത് ഒരു ദിവസം അവിടത്തേക്ക് വന്നു. അവിടത്തേക്ക് വന്നപ്പോൾ അവിടെ പിന്നെ ഈ ഭർത്താവിനെ അന്വേഷിച്ചാണ് വന്നത്. അപ്പോൾ പറഞ്ഞില്ല ഭർത്താവ് ഇവിടെ ഇല്ല എന്ന് പറയുമ്പോഴാണ് ഈ ആന്റണിയെ അവിടെ കണ്ടത്. അപ്പോൾ ഇയാൾക്ക് എന്തോ ഒരു സംശയം തോന്നി. ഇയാൾ ഈ ആന്റണിയെ നിരീക്ഷിച്ചു. അങ്ങനെ ഈ ആന്റണി പിറ്റേ ദിവസം പോവുകയും ചെയ്തു. പക്ഷെ പോകുമ്പോൾ ഇയാളെ നിരീക്ഷിച്ചുകൊണ്ട് ഈ ആന്റണിയെ നിരീക്ഷിച്ചുകൊണ്ട് ഇയാളും പോയിരുന്നു. ഏതായാലും ഇയാൾ എവിടെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. കാരണം ഈ ഏഞ്ചലിൻ്റെ വീട്ടിൽ നിന്നും ഏതായാലും മൂന്ന് നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഗോപാലപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഭർത്താവായിട്ടാണ് ഇപ്പോൾ ഈ ആന്റണി നിൽക്കുന്നതെന്ന് ഏതായാലും ഈ സുഹൃത്തിന് മനസ്സിലായി. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. രഹസ്യമായിട്ട് പോലീസിന് ഫോൺ ചെയ്തു. പാലക്കാട് പോലീസിന് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഇതേപോലെ ഈ ആന്റണി എന്ന് പറയുന്നയാളാണെന്ന് എനിക്ക് സംശയമുണ്ട്, അയാൾ ഇവിടെ താമസിക്കുന്നുണ്ട് എന്ന്. അങ്ങനെയാണ് ഗോപാലപുരത്തും പരിസര പ്രദേശങ്ങളിലും ഒരാഴ്ചയായിട്ട് പോലീസ് നിരീക്ഷണം നടത്തുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ആന്റണി ആണോ അല്ലയോ എന്ന് അറിയണ്ടേ, അല്ലാതെ പിടിച്ചു കൊണ്ടുപോയിട്ട് പിന്നെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആന്റണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നമ്മൾ ഫോട്ടോ കാണുന്നത് പോലെയല്ല, ഒരുപാട് മാറിയിരിക്കുന്നു. ഏതായാലും അങ്ങനെ ഒരാഴ്ച ഇയാളിങ്ങനെ നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരാഴ്ച നിരീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ പോലീസിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇയാൾ തന്നെ, ഇതാണ് ആന്റണി. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിമൂന്നാം തീയതി രാവിലെ ഗോപാലപുരത്തുള്ള ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിൽ നിന്നും ആന്റണിയെ പിടിച്ചു കൊണ്ടുപോകുന്നത്. ആന്റണിയെയാണ് പിടിച്ചു കൊണ്ടുപോയത് എന്നറിഞ്ഞ നാട്ടുകാർ എല്ലാവരും ഞെട്ടിത്തരിച്ചു എന്നുള്ളതാണ്. കാരണം ആ നാട്ടിലെ സൗമ്യനായ ഒരു മനുഷ്യനാണ് സെൽവരാജ്. സെൽവരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. ഒന്നര വർഷമേ ഈ ബിന്ദുവിനെ കല്യാണം കഴിച്ചിട്ട് ആയുള്ളൂ എങ്കിലും ബിന്ദുവിനും വീട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടപ്പെട്ടവനാണ്. ബിന്ദുവിൻ്റെ അച്ഛനോട് മാത്രം ചെറിയൊരു ഗർവുണ്ടായിരുന്നു. കാരണം ഈ അച്ഛന് ആന്റണിയെ അത്ര ഇഷ്ടമല്ല. എന്താണെന്നറിയില്ല, ആന്റണിയെ അത്ര ഇഷ്ടമല്ല. നല്ല മരുമോനൊക്കെയാണ്, പൈസയൊക്കെ കൊടുക്കും, എല്ലാം ചെയ്യുമെങ്കിലും ആന്റണി എന്തോ ഇയാൾക്ക് അത്ര പിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. സെൽവരാജ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, ആന്റണി എന്ന പേരിലല്ല. നാട്ടുകാർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. കാരണം ആന്റണി വെള്ളമൊന്നും അടിക്കില്ലെങ്കിലും നല്ല രീതിയിൽ നാട്ടുകാർ സൽക്കരിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഷാപ്പിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കയറി വാടാ മക്കളെ എന്ന് പറഞ്ഞിട്ട് കള്ള് നല്ലോണം വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ആന്റണി ഗോപാലപുരത്തിൻ്റെ പ്രിയപ്പെട്ട പുത്രനാണ്. അതുകൊണ്ടല്ലേ ആന്റണിയെ ആരോ തട്ടിക്കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെല്ലാവരും ആർത്തട്ടഹസിച്ച് പുറകെ ഓടിയത്. ആ ഒരു സ്നേഹത്തിൻ്റെ ഇതിലാണ്. പക്ഷേ തങ്ങൾ ഇത്രയും നാൾ സ്നേഹിച്ചത് ആട് ആന്റണിയാണ്, പ്രസിദ്ധനായ കുറ്റവാളിയാണെന്നറിഞ്ഞപ്പോഴേ, കുപ്രസിദ്ധനായ കുറ്റവാളിയാണെന്നറിഞ്ഞപ്പോഴേ ജനങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഏതായാലും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഗോപാലപുരം എന്ന് പറയുന്ന ഗ്രാമം, പാലക്കാട് ഗ്രാമം, ആരും വരാത്ത ഗ്രാമം, അതറിയപ്പെടുന്ന ഒരു ഗ്രാമമായി എന്നുള്ളതാണ്. അങ്ങനെ ആന്റണിയെ ഏതായാലും പോലീസ് അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അതുപോലെ തന്നെ ആന്റണിയുടെ കൂടെ തന്നെ സൂസനെയും അറസ്റ്റ് ചെയ്തു, സൂസൻ്റെ മകളായ ശ്രീകലയെയും അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് പേരെയും പോലീസ് കോടതിയിൽ ഹാജരാക്കി. അതിന് പോലീസുകാർ I P C നാനൂറ്റി അറുപത്തെട്ട്, മുന്നൂറ്റി ഏഴ്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, നാനൂറ്റി എഴുപത്തി ഒന്ന്, മുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി രണ്ട് എന്നിങ്ങനെയുള്ള വകുപ്പുകൾ. അതായത് ഈ വകുപ്പുകൾ മുഴുവൻ ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ജീവിതകാലത്തിൽ ഇനി പുറത്തു വരില്ല. അതായത് വധശിക്ഷ കിട്ടിയില്ലെങ്കിലും ജീവിതത്തിൽ ഇനി aad antony എന്ന് പറയുന്നൊരു വ്യക്തി പുറത്തു വരില്ല. ഇതിനിടയിൽ അയാൾ ഒരു പുസ്തകമൊക്കെ എഴുതി, അതായത് ജയിലിൽ വെച്ചിട്ടൊരു പുസ്തകം എഴുതി. ആ പിന്നെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി ഇടപെട്ടിട്ട്, അതായത് ഈ മണിയൻപിള്ള റിട്ടയർഡ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതുവരെയുള്ള സാലറികൾ മുടങ്ങാതെ വീട്ടിൽ കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കി. അതുപോലെ തന്നെ ഒരു മകൾക്ക് ജോലി കൊടുത്തു. രണ്ടാമത്തെ മകൾ സ്വാതി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏതായാലും ആ കുടുംബത്തെ സർക്കാർ കൈവിട്ടില്ല, സർക്കാർ നല്ല രീതിയിൽ സംരക്ഷിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആന്റണിക്കാണെങ്കിൽ ജീവപര്യന്തം തടവ്, അതുപോലെ തന്നെ രണ്ട് സ്ത്രീകളും ആന്റണിയോട് കൂടെ ജയിലിലാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ടും എന്നെ അറിയിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.